പൊതുവെ തന്നോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് സൗമ്യമായി മറുപടി പറയുന്ന ആളാണ് ഫഹദ് ഫാസിൽ. എന്നാൽ മനഃപൂർവ്വം കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി ഒരു റിപ്പോർട്ടർ ഫഹദിനോട് ചോദിച്ച ചോദ്യത്തിന് ഫഹദ് കൊടുത്ത മറുപടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സംഭവം ഇതാണ്. കഴിഞ്ഞ ദിവസം premaluവിന്റെ വിജയാഘോഷത്തിൽ പങ്കെടുക്കാനായി എത്തിയ ഫഹദിന്റെ അടുത്ത് ഒരു റിപ്പോർട്ടർ Aavesham സിനിമയെക്കുറിച്ച് ധ്യാൻ ശ്രീനിവാസൻ നടത്തിയ പരാമർശങ്ങളെ എങ്ങനെ നോക്കിക്കാണുന്നു എന്ന് ചോദിച്ചു. അത് ധ്യാൻ ഒരു തമാശ പറഞ്ഞതല്ലേ, അതിനെ ഞങ്ങൾ ആ ഒരു സെൻസിൽ എടുത്തിട്ടുള്ളൂ എന്ന് ഫഹദ് മറുപടി കൊടുത്തു. അപ്പോൾ ആ റിപ്പോർട്ടർ, ഒരേ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരെന്ന നിലയിൽ ധ്യാൻ ചെയ്ത പ്രവൃത്തി ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? ധ്യാനെതിരെ ശരിക്കും ആക്ഷൻ എടുക്കണ്ടേ എന്ന് ചോദിച്ചു. ഈ ചോദ്യത്തിന് ഫഹദ് കൊടുത്ത മറുപടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഫഹദിന്റെ മറുപടി ഇതായിരുന്നു: ശരിക്കും ധ്യാൻ പറഞ്ഞതിൽ എന്താണ് തെറ്റെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നമ്മളുടെ എല്ലാവരുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മുടെ വർക്ക് നമ്മുടെ കോമ്പറ്റേറ്ററിനേക്കാൾ മികച്ചതായിരിക്കും എന്നൊരു കോൺഫിഡൻസ് കാണില്ലേ? പക്ഷേ നമ്മളിൽ പലർക്കും അത് തുറന്നു പറയാനുള്ള ഒരു ധൈര്യം കാണില്ല എന്ന് മാത്രം. എന്നാൽ ധ്യാൻ അങ്ങനെയല്ല. ധ്യാൻ തൻ്റെ മനസ്സിൽ വരുന്നത് എന്താണോ അതാണ് പറയുന്നത്. ധ്യാൻ അങ്ങനെ സംസാരിക്കുന്നത് കൊണ്ടാണ് ധ്യാനിൻ്റെ ഇൻ്റർവ്യൂകൾ ഇത്ര എൻ്റർടൈനിങ് ആകുന്നതും. ഇനി ഈ വിഷയം നിങ്ങൾ തന്നെ പറഞ്ഞ് വിവാദമാക്കി ധ്യാൻ ഇൻ്റർവ്യൂകളിൽ ഇങ്ങനെ തുറന്ന് സംസാരിക്കുന്നത് നിർത്തിയാൽ അത് നിങ്ങളുടെ കഞ്ഞിയിൽ നിങ്ങൾ തന്നെ പാറ്റയെ പിടിച്ചിടുന്നത് പോലെയാകും. മാത്രമല്ല, ആരെന്തൊക്കെ പറഞ്ഞാലും ഇല്ലേലും ഒരു സിനിമ തൂക്കണോ താക്കണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് പ്രേക്ഷകരാണ്. പ്രേക്ഷകർക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്ന പടത്തിനാകും കൂടുതൽ കളക്ഷൻ. നിങ്ങൾക്കും ധ്യാനിനും അത് ഇതിനോടകം തന്നെ മനസ്സിലായിട്ടുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. ഒരു ചെറുചിരിയോടെ ഫഹദ് പറഞ്ഞു നിർത്തി. ഫഹദ് പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഈ വിഷു സീസണിൽ നിങ്ങൾ കണ്ട സിനിമകളിൽ ഇഷ്ടപ്പെട്ട സിനിമകളുടെ പേരുകൾ ക്രമത്തിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. ഏറ്റവും പുതിയ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.